തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇനി നവംബർ 25 വരെ ശുക്രൻ ഇതേ രാശിയിൽ തുടരും. ഇനിയുള്ള 23 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചില ഗുണാനുഭവങ്ങൾ വന്നുചേരും. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ശുക്രൻ ശക്തനായി എത്തിച്ചേരുമ്പോൾ ആ വ്യക്തിക്ക് സാമ്പത്തികമായി അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കും. സുഖ സൗകര്യത്തോടുകൂടി ഒരു ജീവിതമാണ് ഇനി ഇവരെ കാത്തിരിക്കുന്നത്. പല അപ്രതീക്ഷിത കാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്തിനുള്ളിൽ നടക്കും. അതായത് ഇന്നു മുതൽ നവംബർ 25-നുള്ളിൽ പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഇതുവരെ നഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയതുമായ പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സമയം ആഗതമായിരിക്കുന്നു. ശുക്രൻ്റെ തുലാം രാശിയിലേക്കുള്ള ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കും. എല്ലാവരും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ: മേടം, അശ്വതിഭരണി കാർത്തിക, ഇടവം, കാർത്തിക രോഹിണി മകയിരം, ചിങ്ങം, മകം പൂരം ഉത്രം, കന്നി, ഉത്രം അത്തം ചിത്തിര.